ഹലോ ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കേട് റെസിപ്പിയാണ് കേട്ടോ. തക്കാളി മോര് കറി. ഓക്കെ, അപ്പം ഈ റെസിപ്പി എൻ്റെ അല്ല, നമ്മുടെ തൊട്ടപ്പുറത്തെ ലവ്ലി ഫാമിലിയിൽ നിന്ന് ആരതി ആൻറ്റിയാണ് നമുക്ക് ഇത് പറഞ്ഞു തന്നത്. ആൻറ്റി എനിക്ക് ആ കറി ആൻറ്റി അവിടെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആ കറി കൊണ്ടുവന്ന് തരുകയും ചെയ്തിരുന്നു. ഈ കറി കൂട്ടിയ വേറെ ചോറിന് വേറൊരൊറ്റ കറി വേണ്ട, ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. സാധനങ്ങൾ കണ്ട് പേടിക്കണ്ട, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യം 3 തക്കാളിയാണ്. ഇത് വലിയ തക്കാളിയാണ്, ഇത്തിരി പഴുത്ത മൂന്ന് വലിയ തക്കാളി. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്, അതുപോലെ വറ്റൽമുളക്, കേട്, തൈര് ആവശ്യത്തിന് വേണം. ഇത് അരമുറി തേങ്ങയാണ്. ചുവന്നുള്ളി ഒരു 3 വലിയ ചുവന്നുള്ളിയാണ്, ഒരു ഇടത്തരം ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചമുളക് 4 എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പച്ചമുളക് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം. ഓക്കെ, ഉപ്പ് ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് മൺചട്ടി കേട്ടോ. ഒത്തിരി വർഷത്തെ പഴക്കമുള്ള മൺചട്ടിയാണിത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഇല്ലാതെ തക്കാളി മുരിക്കാൻ പറ്റുമെങ്കിൽ ഒഴിക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കാരണം നന്നായി ഉടയണം തക്കാളി. അപ്പം ഞാൻ ആദ്യം ഈ വെളിച്ചെണ്ണ ചൂടാവുന്നതനുസരിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇടാണ് കേട്ടോ. നന്നായിട്ട് വേവണം ഈ തക്കാളി. അപ്പോൾ ദേ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറയ്ക്കണമെങ്കിൽ ഈ വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്തിട്ട് തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ ഇത്തിരി വെള്ളം ചേർത്താലും മതി. അപ്പം ഞാനിതിൽ ഇനി വേറെ പ്രശ്നം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇടാണ് കേട്ടോ. തക്കാളി ഇട്ടു. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ മുളക് പൊടിയും ഇടുന്നുണ്ട്. Then ആവശ്യത്തിന് ഉപ്പും ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് അത്യാവശ്യം ഇടുന്നുണ്ട്. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക.
ഇവിടെ ഇരുന്ന് ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരണം, വെന്ത് ഉടഞ്ഞ് വരണം. ഓക്കെ, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഞാനിത് മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ച് വേവാൻ വേണ്ടിയിട്ട്. അരപ്പിനായിട്ട് മിക്സിയിലേക്ക് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരച്ചിട്ട് വരാം. അപ്പം നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരുവിധം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ തക്കാളി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തക്കാളി വേവും ഉണ്ടോ. അപ്പോൾ ഇതൊരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്തെങ്കിലും വെന്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരുവിധം നന്നായിട്ട് വെന്തു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് ഉടഞ്ഞു പോകണം കേട്ടോ. ഉടയണം, അത് എന്നാ ടേസ്റ്റ്. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത 3 തക്കാളിയാണ് എടുത്തേക്കണം, വലിയ തക്കാളി കേട്ടോ. അത് വേഗം ആവും, 10 മിനിറ്റ് കൊണ്ടാവും. ഞാൻ ആ സമയം കൊണ്ട് ബാക്കിയുള്ള പണികൾ നമുക്ക് തീർക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. എനിവേ, ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ആഡ് ചെയ്യുക അതിലേക്ക് കുറച്ച് വെള്ളവും ആഡ് ചെയ്യുക കേട്ടോ. വെള്ളം ഒഴിച്ച് ഈ തേങ്ങയുടെ ഇത് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളമാവാതെ. ഇതാണ് നമ്മുടെ പരുവ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം അരപ്പ് ചേർത്തിയപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഭയങ്കര വെള്ളം ഒഴിച്ചിട്ടില്ല, കാരണം വെച്ചാൽ ഓൾറെഡി നമ്മളിനി തൈര് ചേർക്കും. അപ്പം ഞാനിത് തീ ഓഫ് ചെയ്തു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേ ഞാൻ തൈര് ഒഴിക്കാറുള്ളൂ. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് വേണം നമുക്ക് പിന്നെ കാച്ചാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ആ സമയം കൊണ്ട് നമുക്ക് കടുകൊക്കെ കാച്ചെടുക്കാം. കടുക് പൊട്ടിക്കാം. ആദ്യം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കുറച്ചധികം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ കൂടുതലുണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. അതിനുശേഷം ഇത് ചൂടായിട്ടുണ്ട്. വളരെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. വേറെ ഒത്തിരി ഇൻഗ്രീഡിയൻസും അധികം ഇല്ലാതെ നോർമലി വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ ദേ കടുക് ഇടുവാണ്. കടുക് പൊട്ടി തുടങ്ങി. ഞാനിത് അടച്ച് വയ്ക്കുക, കടുക് പൊട്ടി കഴിയട്ടെ. ഓക്കെ, കടുക് പൊട്ടി കഴിഞ്ഞു. വറ്റൽമുളക് വേഗം ഇടാണ് കേട്ടോ. ഇനി അതൊന്ന് വേവണം. ഞാനിതിങ്ങനെ ചിറ്റിച്ച് കൊടുക്കുള്ളൂ, പെട്ടെന്ന് കരിയാണ്ടിരിക്കാൻ. അപ്പോൾ അതും ഓഫ്, ഞാൻ തീ ഓഫ് ചെയ്യുകയാണ് പെട്ടെന്ന്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് കരിയും. ഓക്കെ, അപ്പോൾ നമ്മളിത് മാറ്റി വെക്കുകയാണ് ഒരു അകലം. ഇനി നമുക്കിതിലേക്ക് ഇപ്പം ഏകദേശം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമ്മൾക്ക് ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് തൈര് ഒഴിച്ച് അതിൻ്റെ പുളി പാകമൊക്കെ നോക്കിയിട്ട് അടുത്ത ട്രിപ്പ് ഇടുക. അങ്ങനെ ചെയ്യണേ.
ഞാൻ തൈര് ഒഴിച്ചു. Then ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാണ് തൈര് ഒഴിച്ചിട്ട്. ഇതാണ് പരുവം. അതിനുശേഷം നമുക്ക് കാച്ചിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്തിരി മഞ്ഞൾ ഇത്തിരി കൂടുതൽ ഞാൻ ഇട്ടുപോയി. കുറച്ചും കൂടി ഒരു ലൈറ്റ് കളറിലാണ് ഇതിരിക്കുക. ഇനിയിപ്പോൾ ഇത് ഫോട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇച്ചിരി മഞ്ഞൾ ഇത്തിരി ഒന്ന് കൂടിപ്പോയി തോന്നുന്നു. അതുകൊണ്ട് ഇത്തിരി യെല്ലോയിഷ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ഏകദേശം ഫൈനലായി. അതേ ഇതിലേക്ക് നമ്മൾ കാച്ചിയത് ഒഴിക്കുകയാണ് കേട്ടോ. അതിന് മുൻപ് ഞാൻ ഇത്തിരി ഒന്ന് ഉപ്പ് നോക്കിയിരുന്നു. ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഗെയിൻ കുറച്ചും കൂടി ഉപ്പിട്ടു. എന്നിട്ടൊന്ന് ഇളക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കാച്ചിയത് ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നത്. അപ്പം നിങ്ങളും ഇതൊന്ന് ഉപ്പ് നോക്കിക്കോളൂ. കാരണം എന്ന് വെച്ചാൽ കാച്ചിയത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് മിക്സിയിൽ കുറച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വീഡിയോയിൽ കാച്ചിയതൊരു ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഇടാണ് കടുക് പൊട്ടിച്ചത്. ആണ് സിറ്റുവേഷൻ. അപ്പോൾ ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഭംഗി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും തോന്നുന്നു ലുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഇളക്കാണ്, നല്ലൊരു ടേസ്റ്റുള്ളൂ, ഒരു ഭംഗി വരുള്ളൂ. എന്തായാലും അതിന് ശേഷം സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. തക്കാളി മോരുകറിയുടെ. ഞാൻ ചട്ടിയിൽ വെച്ചപ്പം അത് കുറച്ച് ക്വാണ്ടിറ്റി കുറവുള്ള പോലെ തോന്നി. വലിയ ചട്ടിയും കുറച്ച് സാധനമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സെർവിങ്ങിലേക്ക് മാറ്റിയത്. നിങ്ങൾ ഇത്തിരി മഞ്ഞൾ കുറച്ചിട്ടാൽ കുറച്ചും കൂടി ഒരു ലൈറ്റ് കളർ വരും. ഇത് അത്യാവശ്യം യെല്ലോ കളർ പോലെയാണ് ഇരിക്കണേ. എന്ത് തന്നെയായാലും ടേസ്റ്റിന് വേറെ മാറ്റമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് ഇത്. ചോറിന് വേറെ ഒരു കറിയും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇത് നോർമലായിട്ട് വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world subscribe ചെയ്യണം. പിന്നെ ഒത്തിരി ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മളിടുന്ന വീഡിയോസിന് ഓരോന്നിനും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ ഒത്തിരി ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ആവശ്യപ്പെടണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും കൂടി പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും എനിക്കറിയുന്നതും നമ്മുടെ എന്താ പറയുക, നമ്മുടെ തലമുറയിൽപ്പെട്ടവരും ഒക്കെ പറഞ്ഞു തരുന്ന റെസിപ്സൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും എന്താ പറയുക, ആരൊക്കെ നമുക്ക് പുതിയ പുതിയ റെസിപ്പികൾ നിങ്ങൾക്ക് തരാൻ ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്ത് തന്നെ ആയാലും ഞാൻ നിങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നു. Anyway, thank you, thank you so much. Take care, bye bye.